ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഔട്ട്ഡോർ വെക്കുന്ന ലൈറ്റിനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. പലർക്കും അറിയാം, ഔട്ട്ഡോർ വെക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ RCCB ട്രിപ്പിങ്ങുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിഷയങ്ങൾ വന്നിട്ടുണ്ടാവില്ലേ. അപ്പോൾ നമുക്ക് എങ്ങനെ അത് പരിഹരിക്കാൻ പറ്റും എന്നുള്ളവരാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു ഔട്ട്ഡോർ ഇപ്പോൾ ഒരു ഏത് വീടാണെങ്കിലും പുറത്തൊരു ലൈറ്റുകളൊക്കെ ഉണ്ടാവും, വാളിൽ ലൈറ്റുകൾ വരും, അതേപോലെ മതിലിൽ ലൈറ്റുകൾ വരും. അപ്പോൾ അതൊക്കെ വെക്കുന്ന സമയത്ത് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ RCCB tripping നമുക്ക് പൊതുവെ ഒഴിവാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ പുറത്ത് വരുന്ന ലൈറ്റുകൾ ഏകദേശം 100ഓളം ലൈറ്റുകൾ പുറത്ത് ഔട്ട്ഡോർ കൊടുത്തിട്ടുണ്ട്. 100-ന് മേലൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആ 100ഓളം ലൈറ്റുകൾ ഔട്ട്ഡോർ വരുന്ന സമയത്ത് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഒരു RCCB വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. അത് ഇവിടെ തന്നെ ഓരോ ഫൗണ്ടനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, വാട്ടർ ഫൗണ്ടനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതൊക്കെ പാടെ സെപ്പറേറ്റ് ആയിട്ടൊരു RCCB ആണ് ത്രൂ ആയിട്ട് കൊടുത്തിരിക്കുന്നത്. ഒരിക്കലും നമ്മൾ വീടുകളിലുള്ള കണക്ഷനിൽ ഒരിക്കലും ഔട്ട്ഡോർ ലൈറ്റിൻ്റെ ഇത് ചെയ്യരുത്. അതിൽ ഔട്ട്ഡോർ വരുന്നത് സെപ്പറേറ്റ് ആയിട്ട് തന്നെ RCCB വെച്ചിട്ട് വയറിങ് ചെയ്യാൻ ഏറ്റവും നല്ലത്. കാരണം നമ്മളെ കേരളത്തിലെ കാലാവസ്ഥ അങ്ങനെയാണ്. കാരണം മഴക്കാലം 6 മാസം കഴിഞ്ഞാൽ മഴക്കാലം വരും. മഴക്കാലം വന്നാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതേപോലെ ട്രിപ്പിംഗ് സംഭവിക്കും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഒരു RCCB വെച്ചിട്ട് വയർ ചെയ്യായിരിക്കും നല്ലത് കേട്ടോ. ഔട്ട്ഡോർ വരുന്ന കാര്യമാണ്. ഇപ്പോൾ പുറത്തൊരു 2 ലൈറ്റോ 3 ലൈറ്റോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ആവശ്യമില്ല. കാരണം പ്രോപ്പറായിട്ട് വാട്ടർ പ്രൂഫും കാര്യങ്ങളൊക്കെ അടിച്ച് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ പ്രശ്നങ്ങൾ വരില്ല. ഒരുപാട് ലൈറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് RCCB വെക്കുകയാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ നമ്മളിവിടെ പുറത്തേക്ക് വരുന്ന ലൈറ്റല്ല ഇപ്പോൾ ഫിറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ പുറത്ത് തന്നെ വരുന്ന കുറച്ച് വള്ളം തട്ടുന്ന ഏരിയയിൽ വരുന്ന ലൈറ്റുകളുണ്ട്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ വീടിൻ്റെ പുറത്തുള്ളത്, അതായത് വീടിൻ്റെ മതിലുമായി അല്ല വീടിൻ്റെ വാളുമായി ടച്ച് ചെയ്ത് വരുന്നതൊക്കെ വീടിൻ്റെ ഉള്ളിലത്തെ ലൈറ്റിൽ നിന്നാണ് വരിക. അതായത് അത് സെപ്പറേറ്റ് ആയിട്ട് RCCB വരില്ല. അത് നമുക്ക് ഔട്ട്ഡോർ വരുന്ന മതിലിൽ മാത്രമേ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് RCCB കൊടുത്തിട്ടുള്ളൂ. ഈ വീട്ടിൽ ഏകദേശം 11ഓളം RCCB നമ്മൾ സെറ്റ് ചെയ്തിട്ടാണ് ഈ വീടിൻ്റെ വയറിങ് തന്നെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് ഓരോ കാര്യങ്ങൾക്കാണ് നമ്മൾ അങ്ങനെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ വിശദമായിട്ട് നമ്മൾ യൂട്യൂബിൽ നിലവിൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വീഡിയോസ് കണ്ടിന്യൂ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ നിലവിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം ഇന്നത്തെ വിഷയം നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ പുറത്ത് ലൈറ്റ് പിടിപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ഇവിടുത്തെ ഇപ്പോൾ കാണുന്ന അവിടെ ഫിറ്റിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ടോ, ആ ഫിറ്റിങ് ഡയറക്റ്റ് വെള്ളം കൊള്ളുന്ന ഏരിയയാണ്. അപ്പോൾ നമുക്ക് ഈ ലൈറ്റ് എടുക്കുമ്പോൾ തന്നെ നമുക്ക് ഈ ലൈറ്റിൻ്റെ മുകളിൽ ഇവിടെ അതിൻ്റെ വാട്ടർ പ്രൂഫിൻ്റെ ഇത് എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ അത് ഡയറക്റ്റ് വെള്ളം കൊള്ളുന്ന ഏരിയയിൽ വെക്കാൻ പറ്റുന്ന ലൈറ്റുകൾ ഉണ്ടാവും. അപ്പോൾ നമുക്ക് അതിൻ്റെ IP കണക്ക് ഇവിടെ എഴുതിയിട്ടുണ്ടാവും. IP64, IP54 അങ്ങനെയുള്ള ഒരുപാട് ലൈറ്റുകളുണ്ട്. അപ്പോൾ നമ്മൾ എടുക്കുന്ന ലൈറ്റുകൾ കുറച്ച് വാട്ടർ പ്രൂഫും കാര്യങ്ങളും ഉള്ളത് നോക്കി എടുക്കുക. പിന്നെ നമുക്ക് ചില ലൈറ്റുകളിൽ വാട്ടർ പ്രൂഫ് കമ്മിയുള്ളതുണ്ടാവും. അപ്പോൾ നമുക്ക് പുറത്തേക്ക് വെളിച്ചവും വേണം, പക്ഷേ കമ്മിയേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ഏരിയയിൽ കാണാനും ഭംഗി വേണം. അങ്ങനെയുള്ള ഏരിയയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതിപ്പോൾ IP54 ആണ്. അപ്പോൾ അത് പ്രോപ്പർ വാട്ടർ പ്രൂഫിങ് അല്ല അത് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഇതിൽ നമ്മൾ വാട്ടർ പ്രൂഫ് ഫിറ്റ് ചെയ്യുന്ന സമയത്ത് വാട്ടർ പ്രൂഫിങ് ആക്കിയിട്ട് നമ്മൾ സെറ്റ് ചെയ്യണം. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അത് മാത്രമല്ല, ഇനി വാട്ടർ പ്രൂഫ് ഉള്ളതാണെങ്കിൽ തന്നെ നമ്മളതിൽ കൊടുക്കുന്ന വയറിൻ്റെ നമ്മൾ ജോയിൻറ്റിങ് ചെയ്യുമല്ലോ, ജോയിൻറ്റിങ് ചെയ്യുമ്പോഴും ഈ മഴ പെയ്ത് ഒലിച്ചിറങ്ങുന്ന സമയത്ത് ചെറിയൊരു ഈർപ്പത്തിൻ്റെ നനവുണ്ടെങ്കിൽ ഈ ചില സമയങ്ങളിൽ RCCB trip ആവും. അപ്പോൾ വീടിൻ്റെ പുറത്ത് കൊടുക്കുന്ന ലൈറ്റ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ അതിനെ പറ്റിയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ പറയുന്നത്. അപ്പോൾ വീഡിയോ എന്തായാലും ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. അപ്പോൾ എന്നാലും നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മളിവിടെ ഒരു ഫെഡ് ലൈറ്റ് വെച്ചിട്ടുണ്ട്. ഈ ഫെഡ് ലൈറ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതാണ് സംഭവം ഫെഡ് ലൈറ്റ് വരുന്നത് കേട്ടോ. പാനസോണിക്കിൻ്റെ ആണ്. ഇതിൽ നിങ്ങൾക്ക് നോക്കിയാൽ പറയും IP66 ആണ്. അതായത് IP66 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും തന്നെ അതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം കിടക്കില്ല. അതായത് കംപ്ലീറ്റ് വാട്ടർ പ്രൂഫാണ് വരുന്നത്. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമുക്ക് ഇതേപോലത്തെ ലൈറ്റുകൾ വെച്ച് കഴിഞ്ഞാൽ പ്രോപ്പറായിട്ടുള്ള ഭംഗി കിട്ടില്ല. നമുക്കിവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വെളിച്ചവും വേണം, അതേപോലെ തന്നെ കാണാനും ഭംഗി വേണം. അപ്പോൾ ഇവിടെ ഷോയിലേക്ക് ഫേസ് ചെയ്ത് വരുന്ന രണ്ട് പോയിന്റ്, അതായത് അടിക്കും മുകൾക്കും ഫേസ് ചെയ്യുന്ന പോലെ രണ്ട് പോയിന്റും അതേപോലെ സെൻറ്ററിലേക്ക് വെളിച്ചത്തിനും വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ലൈറ്റ് ഇവിടെ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ആ ലൈറ്റ് വരുന്നത്. അപ്പോൾ ഈ കാണുന്ന ലൈറ്റാണ് ഇതിൻ്റെ. ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് പുറത്തേക്ക് വെളിച്ചവും കിട്ടും, നമുക്ക് വാള് ഷോ ലൈറ്റ് അടിക്കാൻ വേണ്ടിയിട്ട് അതിനുള്ളൊരു ഭംഗിയുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഈ ലൈറ്റ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഈ IP പറയുന്ന സംഭവം ഉണ്ടല്ലോ, IP54 എന്ന് പറഞ്ഞാൽ ഫുള്ളി വാട്ടർ പ്രൂഫ് അല്ല, അതായത് ഫുൾ ഡയറക്റ്റ് വെള്ളം കൊള്ളുന്ന ഏരിയയിൽ, അതായത് ഒരുപാട് നല്ല രീതിയിൽ വെള്ളം വരുന്ന ഏരിയയിൽ ഇത് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ മിക്കവാറും അടിച്ചു പോകും. അപ്പോൾ അത് നമ്മൾ അതിനെ വാട്ടർ പ്രൂഫ് ആക്കുകയാണ്. വാട്ടർ പ്രൂഫ് ആക്കുക പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം കടന്നു കഴിഞ്ഞാൽ എന്താവും വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അത് ഡാമേജ് വരും. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് വാട്ടർ പ്രൂഫ് ചേഞ്ച് ചെയ്യും, സിലിക്കോൺ ഇട്ടിട്ടാണ് ഇത് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കത് വാട്ടർ പ്രൂഫായിട്ട് ഇതേപോലെ നിൽക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഷോയിലേക്കുള്ള വെളിച്ചം പക്കായിട്ട് കിട്ടും. അപ്പോൾ ഇതിൻ്റെ വാട്ടർ പ്രൂഫ് ഡയറക്റ്റ് വരുന്ന ലൈറ്റുകൾ, ഇങ്ങനെയുള്ള വരുന്ന ഡയറക്റ്റ് വരുന്ന ലൈറ്റുകൾ ഇല്ല. അപ്പോൾ അതാണ് നമ്മൾ ഇതേ ടൈപ്പ് എടുത്തത് കേട്ടോ. ശരിക്കും വാട്ടർ പ്രൂഫ് തന്നെയാണ്, വെള്ളം മഴ കൊണ്ടാലും പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം കടന്ന പ്രശ്നമാണ്. അപ്പോൾ അത് നമ്മളത് കറക്റ്റ് സീൽ ചെയ്തിട്ട് സെറ്റാക്കും കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ സൈഡിൽ കൂടി ഒന്നും വെള്ളം കിടക്കില്ല, പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ കൂടി മാത്രമാണ് ഈ വെള്ളം കിടക്കുന്ന ഒരു ഇഷ്യൂ വരുന്നത് കേട്ടോ. അതായത് നമ്മൾ ഈ സൈഡിൽ കൂടി വരുന്ന ഭാഗം ഉണ്ടല്ലോ, ചുമരിൽ കൂടി ഒലിച്ചിറങ്ങും. ഇപ്പോൾ ഡയറക്റ്റ് വാളാണ് അവിടെ, ഒരു സൺസൈഡോ കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ അതിൽ കൂടി ഒലിച്ചിറങ്ങുന്ന വെള്ളം ഇതിൻ്റെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇത് വരും, എന്ത് വെള്ളം ഇറങ്ങിയിട്ട് ഇത് ചിലപ്പോൾ അടിച്ചു പോകും. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്തൊക്കെ ചിലപ്പോൾ RCCBയും കാര്യങ്ങളൊക്കെ ട്രിപ്പാവും. അപ്പോൾ അവിടെ നമ്മൾ കറക്റ്റായിട്ട് ആ വെള്ളം ഇറങ്ങാത്ത ലെവലിൽ സിലിക്കോണും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് സെറ്റാക്കിയിട്ടാണ് അത് ഫിറ്റ് ചെയ്തിരുന്നത് കേട്ടോ. ഇപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് അയച്ചു തരാം. അപ്പോൾ ഇതിൻ്റെ അയച്ചിന സമയത്ത് ഇതിൻ്റെ ഉള്ളിൽ തന്നെ വാഷും കാര്യങ്ങളൊക്കെ ഉണ്ട്. വാട്ടർ പ്രൂഫ് ആക്കിയിട്ട് തന്നെ നമുക്കിത് വെക്കാൻ പറ്റും. പക്ഷേ ഇതിലൊരു പ്രോബ്ലം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇത് വെക്കുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം കയറുന്ന കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലത്തെ LED-യിലേക്ക് വെള്ളം കിടക്കും. അപ്പോൾ അവിടെ ട്രിപ്പിങ് സംഭവിക്കും. ഇതൊക്കെ വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള ഡ്രൈവും കാര്യങ്ങളൊക്കെ തന്നെയാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ഒട്ടും തന്നെ വെള്ളം കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ സിലിക്കോൺ ഇട്ടിട്ട് കവർ ചെയ്യും കേട്ടോ. അതേപോലെ തന്നെ നമ്മളിത് സിലിക്കോൺ ഇടുന്ന സമയത്ത് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. സിലിക്കോണിൽ എന്ന് പറയുന്നത് വെതർ പ്രൂഫിൻ്റെ സിലിക്കോണാണ് നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. അതായത് പ്രൂഫിൻ്റെ സിലിക്കോണാണ്. ഇത് സെപ്പറേറ്റ് നമ്മൾ പറഞ്ഞിട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. ഈ ഔട്ട്ഡോർക്ക് വേണ്ടിയിട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇവിടെ ഇനി അടുത്ത ലൈറ്റ് പിടിപ്പിക്കാൻ പോകാം കേട്ടോ. അപ്പോൾ ഒരു ലൈറ്റ് കംപ്ലീറ്റ് ആയിട്ട് ഫൈനൽ ചെയ്തിട്ട് നമ്മൾ പിടിപ്പിച്ചിട്ടുണ്ട്.
പിന്നെ മസ്റ്റായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയണതേ, നമ്മൾ ലൈറ്റൊക്കെ പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഒരു റൗണ്ട് ഇൻസുലേഷൻ ടാപ്പ് അടിച്ചിട്ടാണ് നമ്മൾ മിക്കവാറും ലൈറ്റിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആക്കി പോകാറല്ലേ, എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോൾ നമുക്ക് അങ്ങനെയുള്ള ഔട്ട്ഡോർ വരുന്ന ലൈറ്റുകൾക്ക് നിങ്ങൾക്ക് വാട്ടർ പ്രൂഫ് ടാപ്പ് എന്തായാലും നിർബന്ധമായിട്ട് നിങ്ങൾ ഉപയോഗിക്കണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ചുമരിൽ വരുന്ന ഈർപ്പം ഈ ടാപ്പിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാലും ഈ RCCB എന്ന് പറഞ്ഞ സംഭവം ട്രിപ്പിംഗ് സംഭവിക്കും. അത് ഔട്ട്ഡോർ വെക്കുന്ന ലൈറ്റുകൾക്ക് വരുന്ന ഒരു പ്രശ്നമാണ്. നേരെ മറിച്ച് നമുക്ക് ബൾക്കറ്റ് ഈ മുകളിൽ വരുന്ന ഗേറ്റ് ലാമ്പ് പോലത്തെ ടൈപ്പൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം നേരിട്ട് കയറില്ല. അവിടെ ടാപ്പ് അടിച്ചാലും പ്രശ്നം വരുന്നില്ല. നേരിട്ട് ഇപ്പോൾ ഈ വാള് കണ്ടോ, ഈ വാളിലൊക്കെ ഇഷ്ടംപോലെ ലൈറ്റുകളാണ് കണ്ടോ. ആ കാണുന്ന ഞാൻ പറയാം ഏകദേശം 100ഓളം ലൈറ്റുകൾ ആ പുറം ഉള്ളും വരുന്ന ലൈറ്റുകളുണ്ട്. അങ്ങനെ വരുന്ന വാളിൽ നിങ്ങൾ ഇതേപോലെ വാട്ടർ പ്രൂഫിൻ്റെ ടാപ്പ് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കുറച്ച് കഴിയുമ്പോൾ ഇതിൽ വെള്ളം കറഞ്ഞു കഴിഞ്ഞാൽ ട്രിപ്പിംഗ് സംഭവിക്കും. അത് നിർബന്ധമായിട്ട് നിങ്ങൾ വാട്ടർ പ്രൂഫിൻ്റെ ടാപ്പ് അടിക്കുക. പിന്നെ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടത്, മറക്കാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ സിലിക്കോണ് നമ്മൾ ഈ പുറം മോൾ ഭാഗം വരുന്ന ഭാഗം ഒരു സി ടൈപ്പിൽ മുകളിൽ നിന്ന്, അതായത് അടിയിൽ നിന്ന് തുടങ്ങി സി ടൈപ്പിൽ, അത് അടിഭാഗം കവർ ചെയ്യരുത്, അടിഭാഗം ഫ്രീ ആയി വിടണം. അങ്ങനെ എങ്ങനെയും വെള്ളം വന്നു കഴിഞ്ഞാൽ ഉള്ളിലേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. സി ടൈപ്പിൽ നിങ്ങളിത് സിലിക്കോൺ ഇട്ട് വെതർ പ്രൂഫിൻ്റെ സിലിക്കോൺ ഇടുകയാണെങ്കിലും നമുക്ക് ലൈറ്റിന് വല്ല കംപ്ലൈൻറ്റ് വരിക അല്ലാതെ നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് വെള്ളമോ കാര്യങ്ങളൊന്നും കടക്കില്ല. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ട് തന്നെ ഇനി വാട്ടർ പ്രൂഫ് ടാപ്പ് നിർബന്ധമായിട്ട് നിങ്ങൾ അടിച്ചിട്ട് ഈ ഔട്ട്ഡോർ നേരിട്ട് വെള്ളം കൊള്ളുന്ന ഏരിയയിൽ വെക്കാൻ ശ്രമിക്കുക. ബൾക്കറ്റിനൊന്നും ആവശ്യമില്ല. ബൾക്കറ്റൊക്കെ സൺസൈഡിൻ്റെ താഴ്ഭാഗത്തായതുകൊണ്ട് അതിന് ടാപ്പ് അടിച്ചാൽ മതി. മറ്റേ പുറത്ത് വരുന്ന ഔട്ട്ഡോർ ലൈറ്റുകളുണ്ടല്ലോ, അതിനൊക്കെ നിങ്ങൾ മസ്റ്റായിട്ട് തന്നെ എന്തടിക്കുക, പഞ്ചർ ടാപ്പ് അടിച്ചിട്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. പഞ്ചർ ടാപ്പ് എന്ന് ഉദ്ദേശിക്കുന്നത് വാട്ടർ പ്രൂഫ് ഈ കാണുന്ന ടാപ്പ് കേട്ടോ. അപ്പോൾ നിങ്ങളെ നാട്ടിൽ എന്താ അത് പറയുന്നത് എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെ അറിയുന്നവരെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഈ കാണുന്ന വാളിൽ ഇപ്പോൾ ലൈറ്റ് ഫിറ്റിംഗ് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒന്നുമില്ല, ഡയറക്റ്റ് മഴ പെയ്ത് ഒലിച്ചിറങ്ങുന്നൊരു ഏരിയയാണ്. ആ ചുമരുന്ന് നേരെ ഒലിച്ചിറങ്ങും. അപ്പോൾ അവിടെ നമ്മൾ വാട്ടർ പ്രൂഫ് ടാപ്പും ഈ പറഞ്ഞ പോലെ അതേപോലെ സിലിക്കോണും കാര്യങ്ങളൊക്കെ ഇട്ടില്ലെങ്കിൽ പണി വരുന്നതാണ് കേട്ടോ. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഈ വാളുണ്ടല്ലോ, അപ്പോൾ ഇവിടെ ഒരു വാൾ നേരിട്ട് വരുന്ന വാൾ. അപ്പോൾ ഊത്താലടിച്ചാൽ ഈ ചുമര് കൂടി നേരിട്ടിട്ട് എന്താവും, വെള്ളം ഉള്ളിലേക്ക് വരും. അപ്പോൾ ഇങ്ങനത്തെ ലൈറ്റുകളിൽ ഇപ്പോൾ ഇതൊക്കെ വാട്ടർ പ്രൂഫാന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ലൈറ്റ് കിട്ടുന്നതാണ്. പക്ഷേ ഇതിൻ്റെ ഉള്ളിലൊക്കെ കണ്ടോ ഗ്യാപ്പ് കണ്ടോ, ഇതിൻ്റെ ഉള്ളിലേക്കൊക്കെ വെള്ളം ഇറങ്ങാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഇവിടെ വാട്ടർ പ്രൂഫ് അടിച്ചിട്ടും ഇതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം ഇറങ്ങും. അപ്പോൾ അതിനെ കവർ ചെയ്യാൻ വേണ്ടി മുകളിൽ നമ്മൾ സിലിക്കോട്ട് കൊടുക്കണം. കാരണം ഈ ലൈറ്റൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം ഇതിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന ഏരിയയാണ്. അപ്പോൾ നമുക്കിത് ഫുള്ളി വാട്ടർ പ്രൂഫ് ആക്കണം എന്നുണ്ടെങ്കിൽ അതിനുള്ള കോസ്റ്റും കാര്യങ്ങളൊക്കെ വരും. ഒരു ലൈറ്റിന് ചിലപ്പോൾ 2000 റുപ്യൊക്കെ വരും. അപ്പോൾ അതൊക്കെ ഒരുപാട് എക്സ്പെൻസാണ്. അപ്പോൾ നമുക്ക് നിലവിൽ ഇതേപോലത്തുള്ള ലൈറ്റ് വാങ്ങിയിട്ട് ഇതന്നെയൊക്കെ എല്ലാ വീടുകളിലും നിങ്ങൾ വെക്കുന്നുണ്ടാവുക. ഇതൊക്കെ വരുന്ന സമയത്ത് എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം ഇറങ്ങി കഴിഞ്ഞിട്ട് ട്രിപ്പിംഗ് സംഭവിക്കും. അപ്പോൾ അത് ഇറങ്ങാതിരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളിത് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ കൂടി സിൽക്കോട്ടില്ലെങ്കിൽ 8ൻ്റെ പണി അല്ല 16ൻ്റെ പണി നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വാട്ടർ പ്രൂഫ് ടാപ്പ് ഇവിടെ അടിച്ചിട്ടുണ്ട്, ഒരു റൗണ്ട് ഇൻസുലേഷൻ ടാപ്പ് അടിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് വാട്ടർ പ്രൂഫ് ടാപ്പ് അടിച്ചു. ഇനി ഒരു റൗണ്ട് ഇൻസുലേഷൻ ടാപ്പ് അടിച്ചു കഴിഞ്ഞാൽ കുഴപ്പം വരില്ല കേട്ടോ.
പിന്നെ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ പുറത്തേക്ക് ഇട്ടിരിക്കുന്ന ലൈറ്റ് ഉണ്ടല്ലോ, ഇപ്പോൾ നമ്മൾ ലൈറ്റ് ഇടാൻ വേണ്ടി വയറിട്ടുണ്ടാവുമല്ലോ, അപ്പോൾ ആ വയറിൻ്റെ പൈപ്പ് ജസ്റ്റ് നിങ്ങൾ നോക്കി പൈപ്പിൻ്റെ ഭാഗം സിലിക്കോൺ, ഇപ്പോൾ നമ്മൾ സിലിക്കോൺ കവർ ചെയ്ത് വെച്ചിരിക്കുക കേട്ടോ അവിടെ. അത് സിലിക്കോൺ കവർ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞ പോലെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം വരും. വെള്ളം വരുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം ഇറങ്ങാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് കവർ ചെയ്തിട്ട് വേണം ഇങ്ങനത്തെ ലൈറ്റുകൾ വെക്കാൻ കേട്ടോ. നമ്മൾ വീടിന് ഭംഗി കൂട്ടിയിട്ട് നമ്മളെ പരിപാടിയൊക്കെ കഴിഞ്ഞ് പോകും. പക്ഷേ ട്രിപ്പിങ് വരുന്ന സമയത്തായിരിക്കും നമ്മളെ പോലുള്ള ആൾക്കാർ ചിലപ്പോൾ പെടുക. അപ്പോൾ നിങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു വിധത്തിലുള്ള ട്രിപ്പിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് തന്നെ പരിഹരിക്കാൻ പറ്റുന്നതാണ്. ചെറിയ ചെറിയ കാര്യങ്ങളാണ്, പക്ഷെ അത് പ്രോപ്പറായിട്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യാതൊരു ടെൻഷനും കാര്യങ്ങളും വരേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഈ ലൈറ്റ് ഫിറ്റ് ചെയ്യുന്ന നേരത്തെ ഞാൻ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ അതേപോലെ സിലിക്കോൺ കവർ ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് വരുന്ന വെള്ളം നേരെ എന്താവും, അതിൻ്റെ ഉള്ളിലേക്ക് പോകില്ല, സൈഡിലേക്ക് ഇത് നേരെ വന്നിട്ട് ഒലിച്ചിറങ്ങിപ്പോകും. അപ്പോൾ ഇങ്ങനെയുള്ള സമയങ്ങളിൽ നിങ്ങൾ ഇതേപോലെ സിലിക്കോൺ നേരിട്ട് ഫില്ല് ചെയ്യാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ നിന്ന് വരുന്ന വെള്ളങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ ഉള്ളിലേക്ക് കവർ ചെയ്ത് പോകില്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഈ കാര്യം ഒന്ന് ജസ്റ്റ് ശ്രദ്ധിക്കുക കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ഇതേപോലെ പഞ്ചർ ടാപ്പ് ഇങ്ങനെ വെച്ചിട്ട് ഇത് ജോയിൻറ്റ് ചെയ്യാണ് ചെയ്യുന്നത് കേട്ടോ. നേരത്തെ ജോയിൻറ്റ് ചെയ്ത ഭാഗങ്ങൾ കണ്ടിട്ടുണ്ടാവും. നേരിട്ടിട്ട് തന്നെ പഞ്ചർ ടാപ്പ് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു വിധത്തിലുള്ള കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ആവുന്ന കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ആദ്യം നമ്മളൊരു റൗണ്ട് ഇൻസുലേഷൻ ടാപ്പ് അടിച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് നമ്മളിതിൻ്റെ മുകളിൽ വാട്ടർ പ്രൂഫ് ടാപ്പ് അടിക്കുന്നത്. വാട്ടർ പ്രൂഫ് ടാപ്പ് അടിച്ചിട്ട് പിന്നെ ഒരു റൗണ്ട് ഇൻസുലേഷൻ ടാപ്പ് അടിച്ചിട്ടാണ് ഇത് ഫൈനലായിട്ട് നമ്മളിത് സെറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ അതിൻ്റെ വയറിൻ്റെ ജോയിൻറ്റിലേക്ക് ഈ പറഞ്ഞ പോലെ എന്താ പറയുക കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളം കാര്യങ്ങൾ കടക്കില്ല. മുകളിലേക്ക് വെള്ളം വരാതിരിക്കാൻ വേണ്ടി നമ്മൾ ടോപ്പിൽ സിലിക്കോൺ ഇട്ടിട്ടാണ് ഇത് സെറ്റ് ചെയ്യുന്നത് കേട്ടോ, നേരത്തെ പറഞ്ഞ പോലെ. ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഇനി വാട്ടർ പ്രൂഫിൻ്റെ കാര്യങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ RCCB tripping കാര്യങ്ങളൊക്കെ ഒന്ന് മെയിനായിട്ട് നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്ന കേട്ടോ. പിന്നെ ഇപ്പോൾ ഇതിൻ്റെ പുറം ഭാഗത്ത് വരുന്ന വാളുണ്ടല്ലോ, ഇപ്പോൾ ഈ വാളിലൊക്കെ നേരിട്ട് ഒരുപാട് ലൈറ്റുകളുണ്ട്. ഈ സൈഡും ആ സൈഡൊക്കെ ലൈറ്റുകളുണ്ട്. പിന്നെ ഇതിൻ്റെ ബാക്ക് സൈഡും ഒരുപാട് ലൈറ്റുകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വരുന്ന സ്ഥലങ്ങളിലൊക്കെ ഈ പറഞ്ഞ പോലെ ഇങ്ങനെ വാട്ടർ പ്രൂഫ് അടിച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ട്രിപ്പിങ് തലവേദന നിങ്ങൾക്ക് ഒഴിവാകുന്നതാണ് കേട്ടോ. പുറത്ത് RCCB വെച്ചാലും ഈ നമ്മൾ ട്രിപ്പിങ് ആയി കഴിഞ്ഞാൽ ക്ലൈൻറ്റിന് ചിലപ്പോൾ ഈ ലൈറ്റൊന്നും കത്തിക്കാനുള്ള പ്രശ്നം ഇതുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ട്രിപ്പിങ് മാക്സിമം ഇതാക്കുക. പിന്നെ വേറെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് കുറച്ച് കുഴപ്പമില്ലാത്ത ലൈറ്റുകൾ ക്ലൈൻറ്റിൻ്റെ അടുത്ത് എടുത്തുകൊണ്ട് വരാൻ പറയാം. നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ചാത്തൻ സാധനങ്ങളൊക്കെ എടുത്തു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ പല സ്ഥലങ്ങളിലും പോയിട്ട് എടുത്തുകൊണ്ടിരുമ്പോൾ പക്കാ ലോക്കൽ ക്വാളിറ്റി ആയിരിക്കും. നോക്കി ബ്രാൻഡഡ് ആയിട്ടുള്ള സാധനങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെ കൊണ്ടുവരുന്ന സമയത്ത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നതാണ് കേട്ടോ. നമ്മൾ ഈ ലൈറ്റ് ഫിറ്റിങ് കാര്യങ്ങളൊക്കെ ഒരുപാട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ വേണമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടുത്തെ ലൈറ്റുകളൊക്കെ കുറച്ച് ഫിറ്റ് ചെയ്യാനുണ്ട്. ഔട്ട്ഡോർ വരുന്ന ലൈറ്റുകളൊക്കെ ഇനി കുറച്ച് പെയിൻറ്റിങ് അടിച്ചിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ എന്തായാലും വലിച്ചു നീട്ടിക്കൊണ്ടുപോകുന്നില്ല. അപ്പോൾ എന്തായാലും സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ ഒരുപാട് വീഡിയോസ് നമ്മളെ ചാനലിൽ വരാൻ കിടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ. Haris.